പ്രവീൺ, N Vasu പ്രതികരിക്കാൻ തയ്യാറായില്ല അല്ലേ?
അതേ അരുൺ, എൻ വാസുവിനെ ഇപ്പോൾ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. 14 ദിവസത്തേക്കാണ് കോടതി ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. SIT ഉടൻ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും റിമാൻഡ് റിപ്പോർട്ടിൽ ചില കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഗൂഢാലോചനയിൽ എൻ വാസുവിന് പങ്കുണ്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റൊന്ന്, ഈ ചെമ്പ് പാളി എന്നുള്ളത് രേഖപ്പെടുത്തുന്നതിനായി ഉദ്യോഗസ്ഥരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്ന ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഈ പാളി കൊടുത്തുവിടാൻ ഇടപെടൽ N Vasu നടത്തിയതായും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഇതര പ്രതികളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്ന് കൃത്യമായും റിമാൻഡ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. ഇങ്ങനെ ഈ ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത് കൊണ്ടുപോയത് മൂലം ഈ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട് ബോർഡിന് വലിയ നഷ്ടമുണ്ടായതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രതികൾക്ക് അന്യായമായിട്ടുള്ള ലാഭം ഉണ്ടായതായും റിമാൻഡ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. അതായത് എൻ വാസുവിനെതിരെ ഗൂഢാലോചന, ഒപ്പം തന്നെ വ്യാജ രേഖ ചമയ്ക്കൽ, സ്വർണ്ണക്കവർച്ച തുടങ്ങിയ ആരോപണങ്ങളാണ് നേരത്തെ ഉയർന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് SIT നടത്തിയത്. വിശദമായിട്ടുള്ള മൊഴിയെടുപ്പ്, ചോദ്യം ചെയ്യൽ, അതിനുശേഷം അറസ്റ്റ്, പിന്നീട് പത്തനംതിട്ട കോടതിയിലേക്ക് ഹാജരാക്കുന്നു. മജിസ്ട്രേറ്റിന്റെ ചേംബറിലേക്കാണ് എൻ വാസുവിനെ എത്തിച്ചത്. അവിടെ നടപടികൾ പൂർത്തിയാകുന്നു. അതിനുശേഷം റിമാൻഡിലേക്ക് N Vasu പോയിരിക്കുന്നു. ഇപ്പോൾ SIT N വാസുവുമായി പത്തനംതിട്ട കോടതിയിൽ നിന്നും കൊട്ടാരക്കരയിലേക്ക് പോയിട്ടുണ്ട്. കൊട്ടാരക്കര സബ് ജയിലിലേക്കാണ് അദ്ദേഹത്തെ കൊണ്ടുപോയിരിക്കുന്നത്. 14 ദിവസത്തേക്ക് റിമാൻഡ് എന്നാണ് കോടതി ഉത്തരവിൽ പറയുന്നത്. ഇനിയിപ്പോൾ SIT custody അപേക്ഷ നൽകും. കസ്റ്റഡി അപേക്ഷ നൽകിയതിനു ശേഷം കസ്റ്റഡി ലഭിക്കുമ്പോഴായിരിക്കും ഇനി വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടക്കുക. നേരത്തെ തന്നെ ഒരു സംശയമുണ്ടായിരുന്നത് എൻ വാസുവിലേക്ക് ഈ അറസ്റ്റൊക്കെ നീളുമോ എന്നുള്ളതായിരുന്നു. പക്ഷേ കൃത്യമായും SIT നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഓരോ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുന്നു. ഒടുവിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ തന്നെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഇപ്പോൾ അവർക്ക് ലഭിച്ച വിവരം അനുസരിച്ച്, അതായത് നേരത്തെ തന്നെ ദേവസ്വം വിജിലൻസ് കൃത്യമായിട്ടുള്ള അന്വേഷണം ഈയൊരു സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. അത് ബേസ് ചെയ്തുകൊണ്ടാണ് SIT അതിന്റെ വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് പോയത്. അപ്പോൾ ഈ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിലും അതിൽ നിന്നും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ SITക്ക് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഓരോ ഉദ്യോഗസ്ഥരെയും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ എൻ വാസുവിലേക്കും അറസ്റ്റ് ചെന്നിരിക്കുന്നത്. ഏതായാലും പത്തനംതിട്ട കോടതിയിലെ നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കുന്നു. എൻ വാസുവിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. അരുൺ.